ഹായ് ഹലോ, ഇപ്പോൾ chandrikayilaliyunnachandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayilaliyunnachandrakantham വളരെ സംഘർഷത്തിലൂടെ കഥ മുന്നോട്ട് പോകുവാണ്. എന്തായാലും ഒരിക്കലും പിങ്കിയെ സറോഗസിക്ക് വിധേയയാക്കാൻ പറ്റത്തില്ല എന്ന് തന്നെ നന്ദ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിന്റെ ഇടയിൽ താൻ സറോഗസി താൻ തന്നെ ചെയ്യണം, അതിനെ വേണ്ടിയിട്ട് ചില തന്ത്രങ്ങൾ ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് ഗീതുവിനെയും ഭർത്താവിനെയും പിങ്കി ഒരിടത്ത് ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒളിപ്പിച്ചിട്ടുള്ളതല്ല, അവരെ ചതിച്ച് ഒരു ലാബിലോട്ട് കൊണ്ടെത്തിച്ചതാണ്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക? ഇനി പിങ്കി വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമോ, അതോ നന്ദ ആയിരിക്കുമോ ഇനി ജയിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അവിടെ എങ്ങനെയെങ്കിലും അത് ഈ ഒരു തൻ്റെ ലക്ഷ്യം നിറവേറ്റിയേ പറ്റത്തുള്ളൂ എന്ന് ആലോചിച്ചുകൊണ്ടാണ് പിങ്കി ഇരിക്കുന്നത്. ഈ സമയത്ത് ലാബിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന രതീഷും ഗീതുവും കൂടി വണ്ടി നോക്കുന്നുണ്ട്. പക്ഷെ ആ ഡോക്ടറിനെയോ കാറിനെയോ കാണാനായിട്ട് പറ്റിയില്ല. അപ്പൊ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് അവർ ഇരിക്കുവാണ്. പക്ഷെ ആ സമയത്ത് തന്നെ രതീഷ് പറഞ്ഞത് ചിലപ്പോൾ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് മാറ്റി നിർത്തിയതായിരിക്കും. എന്നാൽ ഗീതു പറഞ്ഞത് ആയിരിക്കത്തില്ല, ഇത് നമുക്കൊരു ട്രാപ്പായിരിക്കുമെങ്കിലോ. ട്രാപ്പ് എന്താ ട്രാപ്പ് എന്ന് നീ തെളിച്ച് പറ. അപ്പോഴാണ് ഗീതു പറയുന്നത്, നമ്മുടെ ഫോണ് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. പക്ഷെ ലാബിൻ്റെ അകത്ത് ഫോണ് കൊണ്ടുപോകാതിരിക്കാനായിട്ട് പ്രത്യേകിച്ച് ഒരു പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അകത്ത് പോയപ്പോൾ തന്നെ അവിടുത്തെ നേഴ്സ് തന്നെ പറഞ്ഞു ഈ ഒരു ടെസ്റ്റുകളൊന്നും സറോഗസിക്ക് ആവശ്യമില്ല എന്ന്. അപ്പൊ പിന്നെ എന്തോ ഒരു ട്രാപ്പാണെന്ന് എനിക്കൊരു സംശയം. എന്തായാലും നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് രതീഷും ഗീതും കൂടി നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ഹോസ്പിറ്റലിൽ ചെല്ലുന്ന സമയത്ത് നന്ദ ഭയങ്കര സങ്കടത്തില് ആ ഒരു റൂമിലോട്ട് പോകുന്ന ടൈമിലാണ് ഗീതുവിനെ രതീഷിനെ കാണുന്നത്. അപ്പോൾ അവര് നിങ്ങൾ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ അവരോട് അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ശരി, എന്തായാലും എത്രയും പെട്ടെന്ന് വാ എന്ന് പറഞ്ഞുകൊണ്ട് രതീഷിനെ ഗീതുവിനെ വിളിച്ചുകൊണ്ട് നന്ദ അവർ അരുന്ധതിയുടെയും ഗൗതമിന്റെയും അടുത്തേക്ക് പോവാണ്. പക്ഷേ ഈ സമയം തന്നെ അവിടെ ഗൗതമിന്റെയും നന്ദയുടെയും കുഞ്ഞിനെ പിങ്കി തൻ്റെ ഉദരത്തിൽ ഏറ്റു വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നന്ദ വരുന്ന സമയത്ത് അരുന്ധതി ചോദിക്കുന്നുണ്ട്, ഇത്രയും നേരം ഇവരെവിടെ പോയിരുന്നു, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇവിടെ ഇവർക്ക് പകരം വേറെ ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ, ആരാന്ന് നന്ദ പെട്ടെന്ന് അതിശയത്തോടു കൂടി അല്ലെങ്കിൽ പേടി ഒരു അതിശയത്തോടു കൂടി ചോദിക്കുവാണ്. ആ സമയത്ത് പിങ്കിയുടെ പേര് പറഞ്ഞു. എന്നാൽ പിങ്കി ഒരിക്കലും ഇതിൽ പറ്റത്തില്ല എന്ന് ഞാൻ തീർത്തു പറഞ്ഞതാണല്ലോ. അതിന്റെ പേരിൽ നന്ദ ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ഗൗതമിനോടും പോയി പറയുവാണ്, ഗൗതം സാർ ഇങ്ങനെ എന്നെ ചതിക്കാൻ പാടില്ലായിരുന്നു, ഞാൻ പറഞ്ഞതാണ്, ഒരിക്കലും പിങ്കിയെ ഇതിന് ഈ ഒരു സറോഗസിക്ക് സമ്മതിക്കരുത്, ഒരിക്കലും എന്തൊക്കെ സംഭവിച്ചാലും ഇതിന് സമ്മതിക്കരുത് എന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഗൗതം സാർ അത് കേൾക്കാനായിട്ട് തയ്യാറായില്ല. എന്തിനാ എന്നെ ഇങ്ങനെ ചതിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഗൗതം പറഞ്ഞ ഒരു ഉത്തരം, ഇവിടെ ഡോക്ടർ പറഞ്ഞത് ഇനിയിപ്പോൾ എന്തായാലും ചെയ്യാൻ പറ്റത്തില്ല, ഇത് ഈ സമയം കഴിഞ്ഞു പോയി എന്നാണ്. അവസാനമാണ് അരുന്ധതി വല്യമ്മ പിങ്കിയെ കൊണ്ടുവന്നത് എന്നൊക്കെ ഗൗതം പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും വിശ്വസിക്കാനായിട്ട് നന്ദ തയ്യാറായില്ല. ഒപ്പം നേഴ്സ് പിങ്കിയെ കൊണ്ടുപോവാണ്. ആ സമയത്ത് പിങ്കി മാസ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ടൈമിൽ ഗീതുവും രതീഷും പിങ്കിയെ കണ്ടിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഇതെല്ലാം അവരുടെ ചതിയാണ് എന്ന് നന്ദ തെളിയിച്ചേനെ. ആ സമയത്ത് പിങ്കി അകത്തോട്ട് കൊണ്ടുപോയി. അങ്ങനെ പിങ്കി എനിക്കൊന്ന് കാണണം എന്ന് സംസാരിച്ചേ മതിയാകൂ എന്ന് വിചാരിച്ചുകൊണ്ടാണ് നന്ദ നിൽക്കുന്നത്. അവസാനം നന്ദ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് കണ്ടിട്ട് ഗൗതം പതുക്കെ നന്ദയെ പുറത്തോട്ട് കൊണ്ടുപോവാണ്. പുറത്തോട്ട് കൊണ്ടുപോയതിന് ശേഷം നന്ദയോട് സമാധാനത്തിനോട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നന്ദ പറഞ്ഞ ഒരു കാര്യം, ഇങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ അവിടെ ഇപ്പോൾ ഗൗതം പറയുന്നത് പിങ്കി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കുഞ്ഞിനെ വേണ്ടാന്ന് വെക്കാനായിട്ടേ പറ്റത്തുള്ളൂ, ഇനി നമുക്ക് ഒരിക്കലും കുഞ്ഞുങ്ങൾ വേണ്ട എന്ന് വെക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോൾ നന്ദ പറഞ്ഞ ഒരു കാര്യമുണ്ട്. പിങ്കിയാണ് ഈ നമ്മുടെ കുഞ്ഞിനെ ഉദരത്തിൽ ഏറ്റുവാങ്ങുന്നത് എന്നറിഞ്ഞിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് കുഞ്ഞുങ്ങൾ വേണ്ടായിരുന്നു. കാരണം അങ്ങനെ പറയുന്ന ഒരു നാൾ വരും. ഗൗതം സാറ് തന്നെ പറയും പിങ്കിയാണ് കുഞ്ഞിനെ ഇങ്ങനെ ഉദരത്തിൽ ചുമക്കുന്നത് എന്ന് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ നമുക്ക് വേണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു നാൾ വരും. അന്ന് ഗൗതം സാർ എൻ്റെ വാക്കുകൾ ഓർക്കും എന്ന് നന്ദ പറയുന്നുണ്ട്. എന്തായാലും ഇതിന്റെ പിന്നിൽ പിങ്കിയാണോ എന്ന് നല്ല സംശയമുണ്ട്. ആ ലാബില് ഗീതുവിനെയും ഭർത്താവിനെയും പൂട്ടിയതാണ്. അങ്ങനെ പൂട്ടണമെന്നുണ്ടെങ്കിൽ പിങ്കിക്ക് മാത്രമേ, ഗീതുവിന് പ്രത്യേകിച്ച് ശത്രുക്കളാരുമില്ല, പിങ്കിക്ക് മാത്രമേ ഗീതുവിനെ ഒതുക്കി കഴിഞ്ഞാൽ നേട്ടമുണ്ടാകുന്നത് പിങ്കിക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിങ്കിയാണോ ഇതിന്റെ പിന്നിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട് എന്ന് അവിടെ നന്ദ വാദിക്കുവാണ്. എന്തായാലും ഞാൻ പിങ്കിയെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്, സംസാരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ നേരെ നന്ദ റൂമിലോട്ട് പോയി. അവിടെ പിങ്കി ഉണ്ടായിരുന്നു. പിങ്കി ആ ഒരു കുഞ്ഞിനെ തലോടി ഭയങ്കര സന്തോഷത്തിലിരിക്കുമായിരുന്നു. പെട്ടെന്ന് തന്നെ നന്ദ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും, എന്നാൽ ഞാൻ ഇപ്പോൾ നന്ദ ഒരു കാര്യം ആലോചിച്ച് നോക്ക്, ഇവിടെ വേറെ ആരും ഇല്ലായിരുന്നു ആ സമയത്ത്. എനിക്ക് ഇപ്പോൾ നന്ദ പിങ്കിയെ കാണാൻ വരുന്നതിന് തൊട്ട് മുൻപ് പിങ്കി റൂമിൽ കൊണ്ടുവന്ന ആ ഉടൻ തന്നെ പിങ്കിക്ക് മനസ്സിലായി, എന്തായാലും ഗീതു ഉള്ളത് കൊണ്ട് തന്നെ എന്നെ ഗീതു നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഈ സത്യങ്ങളെല്ലാം ഗീതു പുറത്തു കൊണ്ടുവരും, അതുകൊണ്ട് ഗീതുവിനെ പറഞ്ഞ് ഒതുക്കണം എന്ന് പിങ്കി വിചാരിച്ചു. അങ്ങനെ ഗീതുവിനെ ഒരു നേഴ്സിനെ വിട്ട് വിളിപ്പിച്ചതിന് ശേഷം പിങ്കി കണ്ട ഉടനെ തന്നെ ഗീതു ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. എന്നിട്ട് നന്ദയോട് സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് പോവുകയും, എന്നാൽ അവിടെ പിങ്കി ഗീതുവിനെ തടഞ്ഞതിന് ശേഷം പിങ്കിയുടെ ആ ഒരു കഥ ഗീതുവിനോട് പറയുവാണ്. താൻ അർജുനെ വിവാഹം കഴിച്ചതും പിന്നെ അർജുനോട് ഒരുപാട് സന്തോഷത്തോടു കൂടി ജീവിച്ചതും പിന്നെ അർജുൻ തനിക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം പിങ്കി ഇത് അവിടെ ഗീതുവിനോട് പറഞ്ഞു. അപ്പോൾ ഇത് ഗീതുവിനൊരു മനസ്സലിവ് തോന്നി. ഇങ്ങനെ ഭർത്താവില്ലാതെ ഇനി ഒരിക്കലും കുഞ്ഞുങ്ങൾ ഉണ്ടാവത്തില്ല എന്ന് വിചാരിക്കുന്ന പിങ്കി തന്നെയാണ് എന്തുകൊണ്ടും ഈ ഒരു കുഞ്ഞിനെ പ്രസവിക്കാനായുള്ള ഒരു എല്ലാം കൊണ്ടും ഗുണങ്ങളുള്ളത് പിങ്കിക്ക് തന്നെയാണ് എന്ന് ഗീതു മനസ്സിലാക്കുകയും, എന്നാൽ ഗീതു മറ്റൊരു കാര്യം മാത്രമേ പിങ്കിയോട് ആവശ്യപ്പെട്ടുള്ളൂ. ഇത് കാരണം, ഈ ഒരു കുഞ്ഞ് കാരണം ഒരിക്കലും, അല്ലെങ്കിൽ പിങ്കി കാരണം ഒരിക്കലും നന്ദ ഡോക്ടർ കരയാൻ പാടില്ല, സങ്കടപ്പെടാൻ പാടില്ല എന്ന് ഗീതു പറയുന്നുണ്ട്. അങ്ങനെ ഗീതു പറഞ്ഞതിന് ശേഷം അങ്ങ് പോവാണ്. ഈ സമയത്താണ് നന്ദ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് റൂമിലോട്ട് വരികയും എന്നിട്ട് പിങ്കിയെ കാണുകയും, എന്നാൽ നന്ദയെ കണ്ടപ്പോൾ തന്നെ, നന്ദ തന്നോട് ദേഷ്യപ്പെട്ടപ്പോൾ തന്നെ പിങ്കി പറഞ്ഞ ഒരു കാര്യമേ ഉള്ളൂ, ഈ ഒരു 9 മാസം, എനിക്ക് ഈ ഒരു 9 മാസവും 9 ദിവസവും കഴിയുമ്പോൾ ഈ കുഞ്ഞ് പുറത്തോട്ട് വരും. അങ്ങനെ പുറത്തോട്ട് വരുമ്പോൾ എല്ലാവർക്കും ഈ കുഞ്ഞിനെ ലാളിക്കാനും താലോലിക്കാനും എല്ലാം അവസരം കിട്ടും. ആ സമയത്ത് എല്ലാവരും എല്ലാം മറക്കും. അതുകൊണ്ട് നന്ദ ഇത്രയും ദേഷ്യപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോഴും പിങ്കിയുടെ ഉള്ളിലെ ആ ഒരു കൊലച്ചിരി, കാരണം താൻ എല്ലാം നേടിയല്ലോ എന്നുള്ള ഒരു സന്തോഷം നന്ദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അതിന്റെ പേരിൽ വീണ്ടും നന്ദ പൊട്ടിത്തെറിച്ച് ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. എന്നാൽ അരുന്ധതിയും ഗൗതമും നന്ദയെ തടയാൻ വരുമ്പോഴും ഇതിന്റെ സത്യാവസ്ഥ ഞാൻ ഇപ്പോൾ പുറത്തു കൊണ്ടുവരാം എന്ന് പറഞ്ഞുകൊണ്ട് ഗീതുവിന്റെ അടുത്തേക്ക് നന്ദ പോവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും പിങ്കിയാണ് ഇതിന്റെ പിന്നിലെന്നുള്ള സത്യം ഉറപ്പായിട്ടും ഗീതു ഇനിയിപ്പോൾ പറയാനുള്ള സാധ്യത കുറവാണ്. അത്രത്തോളം പിങ്കി ഗീതുവിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതത്തിൽ സംഭവിക്കുക? പക്ഷേ എനിക്ക് അത് ഒട്ടും പിങ്കി ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇപ്പൊ എന്റെ മനസ്സിൽ ഉള്ള തോന്നലെന്ന് പറയുമ്പോൾ പിങ്കി ഇങ്ങനെ സറോഗസിക്ക് പോകുന്ന ടൈമില് ഗീതുവും രതീഷും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് തിരിച്ചു വരികയും നന്ദ അവരെ കണ്ടതിന് ശേഷം നേരെ സറോഗസിക്ക് പോകുമ്പോൾ പിങ്കിയെ മാറ്റിയതിനു ശേഷം നന്ദയുടെ ആഗ്രഹം പോലെ തന്നെ ഗീതുവിനെ സറോഗസിക്ക് വിധേയമാക്കുക, ഗൗതമിന്റെയും നന്ദയുടെയും കുഞ്ഞിനെ ഗീതു തന്നെ ഉദരത്തിൽ ചുമക്കുക, അങ്ങനെ അവസാനമായിട്ട് കൊണ്ടുവന്നിരുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷെ പിങ്കി ഇപ്പൊ ഇങ്ങനെ ചെയ്തപ്പോൾ തന്നെ പിങ്കിയുടെ എല്ലാ കാര്യങ്ങളും പിങ്കിയുടെ ആഗ്രഹങ്ങളെല്ലാം നടന്നു. ഇനി ഗൗതമിനെ പിങ്കിക്ക് സ്വന്തമാക്കാനായിട്ട് ഒരു തടസ്സവും ഇല്ല അന്നതുപോലെ ആയിപ്പോയി. എനിക്കങ്ങനെയാണ് തോന്നിയത്. പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.